9 ഗോഡൌണുകളിൽ 2 ഗോഡൌണിൽ മാത്രമാണ് സിമന്റ് ഉള്ളത് എന്നാണ് പറയുന്നത്. 7 എണ്ണത്തിൽ മാലിന്യം സംസ്കരിക്കുന്ന നടപടി പൂർത്തീകരിക്കുക. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ മാലിന്യം സംഭരിക്കുന്ന വിവരം പുറത്തറിയുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച ആ മാലിന്യ കൂമ്പാരം സംഭരിച്ച ഗോഡൌണിന് തീപിടിച്ചപ്പോഴാണ്. തീപിടിച്ച് പുകപടലം വരികയും ആ പ്രദേശത്തുള്ള ആളുകൾക്കാകെ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ വിഷപ്പുക ആ പ്രദേശത്താകെ പടരുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇവിടെ എന്താണ് സംഭരിക്കുന്നത് എന്നുള്ളത് നാട്ടുകാരറിയുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പോഴും മെമ്പർ അവിടേക്ക് ചെല്ലുകയാണ്. മെമ്പറും ജനപ്രതിനിധിയായിട്ടുള്ള ആളുകളൊക്കെ ചെല്ലുമ്പോൾ സ്വാഭാവികമായും തീ കെടുത്താനാണ് ചെല്ലുന്നത്. തീ കെടുത്തി ആളുകളെ പിന്നെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുന്ന ആളുകളെ പോലും അതിനുള്ളിലേക്ക് കയറ്റാൻ സമ്മതിക്കാതെ ഇതിനുള്ളിൽ ഞങ്ങൾ തീരുമാനിക്കും എന്ന ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച് ഒരു മാനദണ്ഡവും പാലിക്കാതെ ഒരു മാലിന്യ കൂമ്പാരം, ഒരു ഗോഡൌൺ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുക. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അത് നിർത്തലാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. ആരാണ് നടപടി സ്വീകരിക്കേണ്ടത്? ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് ഇപ്പൊ പറയുന്നത് ഞങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. അറിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറയാത്ത ഒരു കാര്യം ചെയ്യണം, ഇറങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇതിനൊന്നും പറ്റൂല, ഞങ്ങൾ രാജിവെക്കാന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി പോകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങളെ കൊള്ളില്ല എന്നാണ് അതിന്റെ മലയാളം. 9 ഗോഡൌണുകൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ 9 ഗോഡൌണിൽ എന്താണ് പ്രവർത്തിക്കുന്നത് നോക്കേണ്ട ആള് ഗ്രാമപഞ്ചായത്തല്ലേ? എന്നിട്ടിപ്പോ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികളും അവരുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഒക്കെ ഇത് ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെ അനുമതി കൊടുത്താണ്. കെ സ്വിഫ്റ്റ് വഴിയാണ്, കെ സ്വിഫ്റ്റ് വഴിയാണ് എല്ലാ പിന്നെ സംരംഭകത്തിനും അനുമതി കൊടുക്കുക. കെ സ്വിഫ്റ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സംരംഭകം തുടരാം. പക്ഷെ അത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മാനദണ്ഡം പാലിച്ചിട്ടുണ്ടോ, അതിന് അനുമതി കൊടുക്കണ്ടോ തീരുമാനിക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് അതിന് അനുമതി കൊടുത്തിട്ടില്ല. ഗ്രാമപഞ്ചായത്തിന് അനുമതിക്ക് അപേക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബോർഡിൽ വെക്കണ്ടേ? ഇങ്ങനൊന്നിന് അപേക്ഷ കിട്ടിയിട്ടുണ്ടെന്ന് ബോർഡിൽ വെക്കണ്ടേ? ആ വാർഡിലെ മെമ്പർ ഇവിടെ ഉണ്ടല്ലോ, പഞ്ചായത്തിൽ പ്രതിപക്ഷ നേതാവ് പവിത്രനടക്കമുള്ളവർ ഇവിടെ ഉണ്ടല്ലോ. ബോർഡിൽ വെച്ചത് തുടങ്ങാൻ കഴിയില്ലെങ്കിൽ തുടങ്ങാൻ കഴിയില്ല തീരുമാനം എടുക്കണ്ടേ? ഗ്രാമപഞ്ചായത്ത് ബോർഡിൽ വെക്കുകയോ തീരുമാനം എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പൊ അവർ ചെയ്യുന്ന ഒന്നാം തീയതി ഒരു പിന്നെ ഏത് ഫയർ ആൻഡ് സേഫ്റ്റിക്കാണ് തോന്നുന്നുണ്ട്, ഒന്നാം തീയതി ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഏത് ഇതിവിടെ തുടങ്ങാൻ പാടില്ല. എന്താ ഫയർ ആൻഡ് സേഫ്റ്റി കൊടുക്കുന്നതിന്റെ കാര്യം? കെ സ്വിഫ്റ്റ് വഴിയാണ് ഇത് കൊടുത്തിട്ടുള്ളതെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കലക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തണം, ഇത് നിർത്തലാക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഒന്ന്, ഗ്രാമപഞ്ചായത്ത് നിർത്തലാക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാനദണ്ഡം പാലിക്കാതെ നടപ്പാക്കുന്നതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം.
കത്തിപ്പടർന്നതിന് ശേഷമാണ് ഇപ്പോ ഞങ്ങളുടെ മുഖം രക്ഷിക്കാൻ, ഞങ്ങൾ ഇതിനൊക്കെ എതിരാണെന്ന് വരുത്തി തീർക്കാൻ ആ ഫയർ ആൻഡ് സേഫ്റ്റിക്ക് ഒരു നോട്ടീസ് കൊടുത്തിട്ട് അത് വാട്സപ്പിൽ ഇട്ടിട്ട് ഞങ്ങളാണ് ഇതൊക്കെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. 1-ാം തീയതിയാണ്. നിങ്ങൾ എല്ലാവരും വാട്സപ്പിൽ ഉണ്ടാവുക സാധനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ എന്റെ വാട്സപ്പിലുണ്ട്, ഞങ്ങൾക്ക് അയച്ചു. 1-ാം തീയതിയാണ് അവര് കേസ് കൊടുക്കുന്നത്. അവരിത് അറിഞ്ഞിട്ടില്ല. ആതവനാട് ഗ്രാമപഞ്ചായത്തിലുള്ളവരൊന്നും അറിയില്ല, കാരണം അവർക്കിതൊന്നും അറിയാൻ നേരമില്ല. ഒന്നാമത് സമയം വേണ്ടേ? സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ നിലനിർത്താൻ നട്ടോട്ടോടുക, ഇപ്പൊ വൈസ് പ്രസിഡന്റ് മാറാൻ നട്ടോട്ടോടുക, പുതിയ ആളുകളെ തെരഞ്ഞെടുക്കാൻ നട്ടോട്ടോടുക, തമ്മിലുള്ള അടി തീർക്കാൻ നട്ടോട്ടോടുക, ചില ആളുകൾ തെറ്റി നിൽക്കുക, ചില ആളുകൾ കൂടിച്ചേരുക, ഇങ്ങനെ പടലപ്പടക്കവും. അതിനിടയിൽ കാശുണ്ടാക്കുന്ന പണിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അത് ഫോൺ ചെയ്തിട്ട് കാശുണ്ടാക്കാനൊക്കെ നന്നായിട്ട് അറിയാം. കാശുണ്ടാക്കുന്ന ഏർപ്പാട് നടത്തുക. ഇതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നത്തിൽ ഇടപെടാൻ അവർക്ക് നേരണ്ടാവണ്ടേ? നേരുണ്ടായിരുന്നെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കാൻ കഴിയില്ലായിരുന്നില്ലേ? സ്വീകരിച്ചിട്ടില്ലല്ലോ. ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അവിടെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണ്ടേ? സ്റ്റോപ്പ് മെമ്മോ കൊടുത്തില്ല. അത് മാനദണ്ഡം പാലിക്കാതെ നടപ്പിലാക്കുന്നു എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബോർഡിൽ വെച്ച് ബോർഡിൽ തീരുമാനം എടുക്കണ്ടേ? ആ തീരുമാനം എടുക്കാനുള്ള നടപടിയൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലല്ലോ. ബന്ധപ്പെട്ട ഏതെങ്കിലും വിഭാഗത്തിന് അതിന്റെ ആവശ്യമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും അതവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ഗോഡൌൺ, ഇന്ന് രാവിലെയും ആ ഗോഡൌൺ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗോഡൌണ് നിർത്തലാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്നതിന് പകരം അതവിടെ ഇങ്ങനെ നടന്നോട്ടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ ഈ ഹരിതകർമ്മസേന മാലിന്യം ശേഖരിക്കുന്നുണ്ട്. ആ ഹരിതകർമ്മസേന മാലിന്യം ശേഖരിക്കുന്നത് കൊണ്ടുപോകാൻ നേരത്തെ സംവിധാനം ഉണ്ടായിരുന്നു. ആ സംവിധാനമായിട്ടുള്ള ചില ധാരണ പശുണ്ടായി. അവരുടെ റേറ്റിംഗിന് മുകളിലോ എന്തോ ചില തർക്കമുണ്ടായി. തർക്കമുണ്ടായപ്പോ അവർ തൊട്ടെറിഞ്ഞു പോയി. ഇവിടുന്ന് മാലിന്യം ശേഖരിക്കുന്ന പണി അവർ നിർത്തലാക്കി. നിങ്ങൾ നോക്കിയാൽ അറിയാം, പലയിടത്തുനിന്നൊക്കെ ഇങ്ങനെ കുന്നുകൂട്ടി വെച്ചിട്ടുണ്ട്. ഓരോ വാർഡിലും ഹരിതകർമ്മസേനക്കാർ വന്ന് അത് ശേഖരിച്ച് അത് ചാക്കിലാക്കി ഓരോ ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ മൂലയിൽ അവിടെ ഇവിടെ ഇങ്ങനെ കെട്ടുകെട്ടാക്കിയിട്ട് ഇങ്ങനെ കുന്നുകൂട്ടി വെച്ചിട്ടുണ്ട്. നേരത്തെ ശേഖരിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു ഒരു പോയതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ പോയ സമയത്ത് ഈ ഗോഡൌണിന്റെ ഉടമസ്ഥന്മാർ ഇവരായിട്ട് സമീപിച്ചു, ഞങ്ങൾ മാലിന്യം ശേഖരിച്ചോളാം, ഈ ഗ്രാമപഞ്ചായത്ത് ശേഖരിക്കുന്ന മാലിന്യം മുഴുവൻ ഞങ്ങൾ പിന്നെ കൊണ്ടുപോയിക്കോളാമെന്ന് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളെ സമീപിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ മാലിന്യം ശേഖരിക്കുന്നിടത്തേക്ക് ഇവിടുത്തെ മാലിന്യം, ഈ പഞ്ചായത്തിലെ മാലിന്യം ശേഖരിക്കാൻ അവർ വരുമ്പോൾ ചോദിക്കണ്ടേ, നിങ്ങൾ എവിടെയാ മാലിന്യം ശേഖരിക്കാനുള്ള ലൈസൻസ് എടുത്തത്? നിങ്ങൾക്ക് എങ്ങനെയാ മാലിന്യം ശേഖരിക്കാൻ കഴിയുക? നിങ്ങൾ അതിന്റെ ഗോഡൌൺ എവിടെയാണ്? ആ ഗോഡൌൺ ആരാ ലൈസൻസ് തന്നത്? ഈ ഗ്രാമപഞ്ചായത്ത് ആ ഗോഡൌണിൽ ലൈസൻസ് തന്നിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാ നിങ്ങൾ അവിടെ പ്രവർത്തിക്കാന്ന് മനസ്സിൽ ചോദിക്കണ്ടേ? ഗ്രാമപഞ്ചായത്ത് അറിയാത്തതല്ല, അറിഞ്ഞിട്ട് കണ്ണടച്ചിരിക്കുകയാണ്. ഇതൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോയിക്കോട്ടെ, പ്രതിപക്ഷത്തിലുള്ള മെമ്പർമാർ വല്ലാതൊന്നും അറിയാതെ പോണോടത്തോളം ഇങ്ങനെ പോയിക്കോട്ടെ, അതുവരെ പോകട്ടെ എന്നാണ്. തീ പിടിക്കുന്നപ്പോ അവർ വിചാരിച്ചിട്ടില്ലല്ലോ. തീ പിടിച്ചത് പ്രശ്നമായി മാറിയപ്പോഴാണല്ലോ നാട്ടുകാർ അറിയണത്.
ഇപ്പൊ അവിടെയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ആളുകൾ വന്ന് നോക്കുമ്പോ ആലപ്പുഴയിൽ നിന്നുള്ള വണ്ടി അവിടെ വന്ന് റെഡിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ആലോചിക്കുക, ആലപ്പുഴയിൽ നിന്ന് മാലിന്യ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മാലിന്യം കൊണ്ടുവരാ. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മുനിസിപ്പാലിറ്റികളിൽ നിന്നും ഇങ്ങനെ പിന്നെ മാലിന്യ വണ്ടികൾ ഇവിടേക്ക് വരുന്നുണ്ടെന്നാണ്. മുനിസിപ്പാലിറ്റികളിൽ നിന്നൊക്കെ മാലിന്യത്തിന്റെ ഒക്കെ വണ്ടി ഈ അമ്പലപ്പറമ്പിലേക്ക് വന്ന് നമ്മളെ പഞ്ചായത്തിന് ഏതായാലും പേരുണ്ട്, കുഴപ്പമില്ല. കേരളത്തിലെ മാലിന്യം മുഴുവൻ നിക്ഷേപിക്കാൻ കഴിയുന്ന ഗ്രാമപഞ്ചായത്തായിട്ട് മാറ്റാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നത് നല്ല പേരാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വണ്ടി അവിടെ വരികയാണ്. മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞിട്ടാണ് KSEB register ചെയ്തിട്ടുള്ളത്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയായിട്ട് മാറും. സംസ്കരണത്തിനുള്ള സംവിധാനം ഉണ്ടോ നോക്കും, കമ്പനിയുടെ മാനദണ്ഡം ഉണ്ടോ നോക്കും, അവര് KSEB തുടങ്ങാൻ പറയും. അവിടെ മറ്റു നടപടികളുണ്ടോ നോക്കേണ്ട ഗ്രാമപഞ്ചായത്താണ്. സംസ്കരണത്തിനുള്ള വല്ല സംവിധാനം അവിടെ ഉണ്ടോ? ഒന്നോ രണ്ടോ യന്ത്രം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറെ വല്ലതും ഉണ്ടോ? യന്ത്രം തന്നെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നതാണ്. ഏതെങ്കിലും യന്ത്രം ഉണ്ടോ എന്ന് നമുക്കറിയില്ല, നമ്മളായിരിക്കും അതിനോട് കേട്ടില്ലല്ലോ. ആളുകൾ ചെന്നാൽ അതിനുള്ളിൽ കാണാൻ പറ്റില്ലല്ലോ. ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ പിന്നെ നജിമടക്കമുള്ളവർ പോയില്ലേ, കയറാൻ പാടില്ല പറഞ്ഞിട്ട് അവിടെ പുറത്ത് അവർ വലിയ ഇതുണ്ടാക്കി. പഞ്ചായത്ത് മെമ്പറൊന്നും നിങ്ങൾ കയറാൻ പാടില്ല, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങൾ തീരുമാനിക്കും. ഇത് കത്തിപ്പടരുമ്പോ പുക വന്നിട്ട് ആളുകൾ ബുദ്ധിമുട്ടുന്ന സമയത്താണ് ഇതിനുള്ളിൽ എന്താണ് കത്തുന്നത് നോക്കാൻ വേണ്ടി ആളുകൾ വിളിച്ചിട്ട് പഞ്ചായത്തിലെ മെമ്പർ ചെയ്യലുണ്ട്. അപ്പോഴാണ് മെമ്പറോട് പറഞ്ഞത് ഇതിനുള്ളിലേക്ക് കയറാൻ പാടില്ല, ഇതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. എന്തൊരു ധിക്കാര നിലപാടാണ് നോക്കൂ നിങ്ങൾ. അപ്പൊ അതിനുള്ളിൽ യന്ത്രം ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇനി യന്ത്രം ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള സംസ്കരണം നടക്കട്ടോ. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ പ്രദേശത്തുള്ള മാലിന്യം ഇവിടെ വരികയാണ്, അത് ഇവിടുന്ന് തരംതിരിച്ച് ഇവിടുന്ന് കയറ്റി അയക്കുകയാണ്. വേറെ എവിടെയെങ്കിലും സംസ്കരിച്ചിട്ട് അതിന്റെ സാധനങ്ങൾ വീണ്ടും വരികയാണ്, അത് ഇവിടുന്ന് ഇവര് പിന്നെ വീണ്ടും കയറ്റി അയക്കുകയാണ്. ഇവിടെ സംസ്കരണത്തിനുള്ള സംവിധാനമില്ല, ഇവിടെ ശേഖരിക്കുന്ന സംവിധാനമുള്ളത്. ആ ശേഖരിക്കണമെങ്കിൽ ഗോഡൌണിൽ അനുമതി കിട്ടണ്ടേ? ഗ്രാമപഞ്ചായത്ത് അനുമതി കൊടുക്കണ്ടേ? കൊടുത്തിട്ടുണ്ടോ? എന്നാണ് നിങ്ങൾക്ക് അപേക്ഷ കിട്ടിയത്? നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ആ അപേക്ഷ ബോർഡിൽ വെച്ചിട്ടുണ്ടോ? ആ അപേക്ഷയിൽ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടോ? ആ അപേക്ഷയുമായി എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? ജനങ്ങളോട് പറയണ്ടേ? അത് പറയുന്നതിന് പകരം അതിനുശേഷമുള്ള ഡേറ്റ് ഇട്ടിട്ട് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്, സംസ്ഥാനത്തെ ഗവൺമെന്റിനോട് പറഞ്ഞോളി. അതാണ് നാട്ടിലിറക്കുന്ന ഒരു പ്രാദേശിക സംവിധാനം അത് നടക്കണോ നടക്കണ്ടേ തീരുമാനിക്കാനുള്ള അധികാരം ഗ്രാമപഞ്ചായത്തിന്. സംസ്ഥാനത്തെ ഗവൺമെന്റിനോട് പറയാൻ പറയല. നിങ്ങൾ ഗവൺമെന്റിനോട് സമരം ചെയ്തോളൂ, ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്തോളൂ എന്നാണ്. സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള ഈ ഗ്രാമപഞ്ചായത്തിനെതിരായിട്ട് സമരം ചെയ്യാൻ പോകണം. നിങ്ങളുടെ കൊള്ളരുതായ്മയാണ്, പിടിപ്പുകേടാണ് ഇതുപോലെയുള്ള മാലിന്യ പ്ലാന്റുകൾ ഇവിടെ വരുന്നത് എന്നുള്ളത് നല്ലതുപോലെ തിരിച്ചറിഞ്ഞോളണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
ആളുകൾ ബുദ്ധിമുട്ട് അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഒരുപാട് പണിയുണ്ടല്ലോ ഇവിടെ. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അടിയന്തരമായിട്ട് നിർത്താനാവശ്യമായ നടപടി സ്വീകരിക്കണം. ആത്മാർത്ഥമായിട്ട് എനിക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം. അത് തീപിടിച്ചിട്ട് വിഷപ്പുക പുറത്തു പോകുമ്പോ പറയണ്ടേ, ഒരു സുരക്ഷാ സംവിധാനം അവിടെ ഇല്ല. ആ സുരക്ഷാ മാനദണ്ഡങ്ങളോട് പാലിച്ചിട്ടില്ല. തീപിടിച്ചാൽ അത് കെടുത്താനുള്ള സംവിധാനം പോലും അവിടെ ഇല്ല. മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ശേഖരിക്കാനുള്ള ലൈസൻസ് അവർക്ക് കിട്ടിയിട്ടില്ല. ഈ ഗ്രാമപഞ്ചായത്ത് അതിന് ലൈസൻസ് കൊടുത്തിട്ടില്ല. ആ ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് കൊടുക്കാത്തതുകൊണ്ട് അവിടെ പ്രവർത്തിക്കരുത്. അടിയന്തരമായിട്ട് നിർത്താനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അവർക്കൊരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനുള്ള സംവിധാനം പോലും ഏർപ്പെടുത്താതെ ഗ്രാമപഞ്ചായത്ത് ഉരുണ്ട് കളിക്കുകയാണ്. പ്രവർത്തിക്കണമെങ്കിൽ പ്രവർത്തിച്ചോട്ടെ എന്നാ ഞങ്ങൾ മനസ്സിലാക്കണത്. നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ടാവും. ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ഒക്കെ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കിട്ടേണ്ടത് കിട്ടിയ പിന്നെ ഞങ്ങൾ മിണ്ടാതിരിക്കാം, തൽക്കാലം അവിടെ അങ്ങനെ നടന്നോട്ടെ, അതിനങ്ങനെ ഒരു മൗനാനുമതി കൊടുക്കുക. അങ്ങനെ മൗനാനുമതി കൊടുത്തിട്ട് അതിങ്ങനെ പ്രവർത്തിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുക. അപ്പൊ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ സമരം നടത്താൻ തീരുമാനിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ കൊള്ളരുതായ്മയും പിടിപ്പുകേടും ചില നിക്ഷിപ്ത താല്പര്യവുമാണ് ഇതുപോലെയുള്ള ഒരു മാലിന്യ പ്ലാന്റ് ഇവിടെ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ വരാൻ കാരണം. ഇത് ഞാനൊക്കെ ഇന്നലെ വരെ ധരിച്ചത് നിങ്ങൾ കണ്ടപ്പോ സിമന്റ് ഗോഡൌണാണ്. അതിനുള്ള മുഴുവൻ സിമന്റ് ശേഖരിച്ചിരിക്കുകയാണ്. സിമന്റിന്റെ കച്ചവടം നന്നായിട്ട് നടക്കണ്ടല്ലോ എന്നാണ് ഞാനൊക്കെ ധരിച്ചത്. പക്ഷെ നോക്കുമ്പോ സിമന്റ് ഇല്ല. സിമന്റിന്റെ ഗോഡൌണൊക്കെ ഇങ്ങനെ മാറി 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 വരികയാണ്. മറ പിടിക്കാൻ, ആളുകൾ ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ, ഒച്ചപ്പാടുണ്ടാക്കാതിരിക്കാൻ അതിന്റെ മുമ്പിൽ ഒരു പേരിന്റെ സാധനമാണ് ഈ സിമന്റിന്റെ ഗോഡൌൺ. ഒരു ഗോഡൌണിൽ കുറച്ച് സിമന്റ് ഇറക്കിയിടുക, ആ സിമന്റ് അവിടെ കിടക്കുന്ന സിമന്റ് ഗോഡൌണിന്റെ പേര് പറയുക, വണ്ടി ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വരിക, നല്ല പാക്ക് ചെയ്തിട്ടുള്ള സാധനം ഇവിടുന്ന് അങ്ങോട്ട് പോകണം, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബോർഡ് കാണുമ്പോ ഈ പോണതൊക്കെ സിമന്റാ വിചാരിച്ചിട്ട് നാട്ടുകാരിക്കാണ്. ആ സിമന്റ് ഗോഡൌൺ എന്നുള്ളത് ഈ മാലിന്യം ശേഖരിക്കാനുള്ള ഒരു മറ മാത്രമായിട്ട് ഇപ്പൊ ഇങ്ങനെ നിലനിർത്തുകയാണ്. അതുകൊണ്ട് സിമന്റ് ഗോഡൌൺ പ്രവർത്തിക്കണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഒരു മാലിന്യ പ്ലാന്റ് അങ്ങനെ പ്രവർത്തിക്കാൻ എല്ലാ മാനദണ്ഡവും ഇല്ലാതെ ഒരു പ്രയാസവും ഇല്ലാതെ അങ്ങനെ പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കുന്ന നടപടി ഉണ്ടാവരുത്. ആ പ്രദേശത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിഷമ വലിയ പ്രയാസമായില്ല. അതൊരു കത്തിപ്പിടിച്ചാൽ എത്ര
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.